ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കലത്തപ്പം ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് രാവിലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അങ്ങനെ അരി കുതിർന്നതിന് ശേഷം അരിയും കുറച്ച് ചോറ്, ഒരു കോഴിമുട്ട, ശർക്കര ഉരുക്കിയത്, ഒരു നുള്ള് ഈസ്റ്റ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരത്തിനനുസരിച്ച് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കട്ടി കൂടുതലുണ്ടെങ്കിൽ കുറച്ചും കൂടെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ഇതാ കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങ നെയ്യ് ചെറുതാക്കി അരിഞ്ഞിട്ട് നെയ്യിൽ വറുത്ത് കോരിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. ഞങ്ങളിവിടെ തേങ്ങ ചിരണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതാ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു തട്ട് വെച്ച് കൊടുക്കുക. അതിന് മേലെ ഇട്ട് നമ്മൾ ബാറ്റർ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെക്കേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതാ ചട്ടി ചൂടായിട്ടുണ്ട്. എണ്ണ തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കുക. അപ്പം നമ്മളെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ കലത്തപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. ബായ്.